എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്ന നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള വാഹനമാണ്. അത് ഫോർച്യൂണറാണ് വാഹനം വരുന്നത്. 2017 രജിസ്ട്രേഷനിലുള്ള നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള 4x2 automatic transmission with no replacement വാഹനം. എല്ലാം നല്ല ഹൈ ക്വാളിറ്റിയാണ് ഇരിക്കുന്നത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വണ്ടിയാണ് വരുന്നത്. ഇനി വണ്ടിയുടെ വ്യൂവിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ഫെൻഡറിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഫെൻഡറുടെ കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ബോണറ്റ്, ഫ്രണ്ട് ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി അതിൻ്റെ ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ആ സിൽവറിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും ആ ലുക്കും കാണാൻ സാധിക്കും. പിന്നെ ഡോർ ഭാഗത്തേക്ക് വരുമ്പം ഡെൻറ്റോ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ ജസ്റ്റ് ഒരു ഇത് കിടപ്പുണ്ട്. പിന്നെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. നമുക്ക് ഡോറ് കാര്യങ്ങളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഡോറിൻ്റെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ സ്വിച്ച് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. ഷെയ്ഡോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പിന്നെ റബ്ബറോ കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ബാക്ക് സൈഡിലെ ഡോറിലേക്ക് വരുമ്പോഴും അതേപോലെ തന്നെയാണ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ പക്കയാണ് വരുന്നത്. നല്ല നീറ്റായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് നോക്കുമ്പോൾ നല്ല നീറ്റ്നെസ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഡാമേജസോ കാര്യങ്ങളൊന്നുമില്ല. റബ്ബർ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. നീറ്റായിട്ട് തന്നെയാണ് കീപ്പ് ചെയ്തേക്കുന്നത്. അതായത് ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. അതായത് വെൽ മെയിൻറ്റെയിൻ ആയിട്ട് കീപ്പ് ചെയ്തേക്കുന്ന വാഹനമാണ് വരുന്നത്. ആക്സിഡൻസോ കാര്യങ്ങളോ ഒന്നും ഇതില്ല. ഇനി ടയറിലേക്ക് നോക്കുന്ന സമയത്ത് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള റീസെൻ്റ്ലി ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന ടയേഴ്സാണ്. അതായത് 100% ടയേഴ്സ് വണ്ടിക്ക് അവൈലബിൾ ആണ്. 4 ടയറും ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ടയേഴ്സാണ് വരുന്നത്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇത് Silver ലുക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതിൻ്റെ കോഡ് കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും കാണാനില്ല. എന്ന് വെച്ചാൽ ഒറിജിനൽ കോഡ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ജസ്റ്റ് നമുക്ക് ഡിക്കി ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ജസ്റ്റ് പ്രസ്, അതായത് ജസ്റ്റ് ഒരു ക്ലിക്കിൽ തന്നെ ഓപ്പണും ക്ലോസും ആകുന്നതാണ്. ഇനി അതിൻ്റെ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡിക്കി ഗ്ലാസ് അതേപോലെ തന്നെ ഡിക്കി എല്ലാം ഒറിജിനലാണ് വരുന്നത്. യാതൊരു തരത്തിലുള്ള ചേഞ്ചസോ കാര്യങ്ങളോ ഇനി നിമിഷം വരെ സംഭവിച്ചിട്ടില്ല. ഇനി അതേപോലെ തന്നെ സൈഡിലെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്താണ്, എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഈ സൈഡിലേക്ക് വരുന്ന സമയത്തും ഇതിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ലൈറ്റ് സ്റ്റോക്ക് കണ്ടീഷനുള്ള ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ടയർ ഭാഗത്തേക്ക് നോക്കിയാൽ ടയർ ഭാഗം എന്ന് പറഞ്ഞാൽ 100% ടയറാണ്, റീസെൻ്റ്ലി ചേഞ്ച് ചെയ്തേക്കുന്ന ടയേഴ്സ്. ഇനി എല്ലാം അതിൻ്റെ കോഡ്, ഗ്ലാസ്സിലെ കോഡ് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഡോർ ഭാഗത്തേക്ക് വരുമ്പോൾ ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു മൈന്യൂട്ടായിട്ടൊരു ഡെൻറ്റ് കിടപ്പുണ്ട്. എന്ന് വെച്ചാൽ വലിയ രീതിക്ക് പറയാനോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അത് ജസ്റ്റ് പെയിൻറ്റോ കാര്യങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല. നല്ല നീറ്റായിട്ട് തന്നെ ചെറിയ ഇത് കാണാനുണ്ട്.
പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ബോഡി ലൈന് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഗ്ലാസ് അടക്കം ഒറിജിനലാണ് വരുന്നത്. ബോണറ്റ് അതേപോലെ ഫ്രണ്ട് ഗ്ലാസ് കാര്യങ്ങൾ. പിന്നെ നമ്മൾ Silver ആയതുകൊണ്ട് ചെറിയൊരു മൈന്യൂട്ട് സ്ക്രാച്ചസ് പോലും എടുത്ത് നിൽക്കും. അതുകൊണ്ട് നാട്ടിൽ കൊണ്ടുവന്ന് റബ്ബിങ് പോളിഷിങ് ചെയ്താൽ വണ്ടി വേറെ ലെവലിലേക്ക് മാറും. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വാഹനമാണ്. ഇനി ജസ്റ്റ് എൻജിൻ റൂമും അതേപോലെ തന്നെ ഇന്റീരിയർ ഭാഗവും കൂടെ പെട്ടെന്ന് കാണാം. എന്ന് വെച്ചാൽ കുറച്ച് ടൈമേ ഉള്ളൂ വണ്ടി നമുക്ക് കിട്ടിയത്, അതുകൊണ്ടാണ് കുറച്ച് സ്പീഡിൽ പറയുന്നത്. എൻജിൻ റൂമൊക്കെ കാണാൻ വേണ്ടി ബ്രാൻഡ് ന്യൂ പോലെ തന്നെയുണ്ട്. എന്ന് വെച്ചാൽ അത്ര നീറ്റായിട്ടാണ് എൻജിൻ റൂം അടക്കം കീപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ സ്റ്റിക്കേഴ്സ് കാണാം, അതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു മൈനർ ആക്സിഡൻറ്റ് പോലും സംഭവിക്കാത്ത വണ്ടിയാണ്. അതായത് മൈനർ ആയിക്കോട്ടെ മേജർ ആയിക്കോട്ടെ നിലവിൽ ഒരു ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കാത്ത നല്ല നീറ്റായിട്ടുള്ള വെൽ മെയിൻറ്റെയിൻ ആയിട്ട് കീപ്പ് ചെയ്തേക്കുന്ന 2017 രജിസ്ട്രേഷനിൽ വരുന്ന ലോ കിലോമീറ്റർ വണ്ടിയാണ്. നമുക്ക് ജസ്റ്റ് ഇന്റീരിയറിലെ കാര്യങ്ങളൊന്ന് നോക്കാം. ഇന്റീരിയറിലെ കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് സീറ്റിനോ കാര്യങ്ങൾക്കൊന്നും ഡാമേജോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് സീറ്റ് നമുക്ക് അനുസരിച്ച്, അതായത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അങ്ങോട്ട് സീറ്റ് നമുക്ക് ഇലക്ട്രോണിക് ആയതുകൊണ്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേഞ്ചസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ 8 പേർക്ക് സുഖസുന്ദരമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് 8 പേർക്ക്, അതായത് 8 പേർക്കാണ് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്. ഒരു ഫാമിലിക്ക് ഫുള്ളായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള ഫോർച്യൂണറാണ് വരുന്നത്. ഇത് 4x2 automatic ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനമാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വാഹനമാണ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വാഹനം മേടിക്കാൻ താല്പര്യമാണെങ്കിൽ നമ്മളെ പെട്ടെന്ന് തന്നെ, അതായത് നിങ്ങൾ ഈ Video കാണുന്നത് ഷോർട്ടായിട്ട് ചെയ്യുന്നത് അതുകൊണ്ടാണ്, നിങ്ങൾ ഈ Video കണ്ടപാടെ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചോ, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ വാഹനം ബുക്ക് ചെയ്യാൻ പറ്റും. ഇത് 2017 രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ്. സിംഗിൾ ഓണറാണ്. വണ്ടിക്ക് റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവമില്ല. ഫുള്ള് ഒറിജിനലാണ് വരുന്നത്. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വാലിഡാണ്. പിന്നെ 4 പുതിയ ടയേഴ്സ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് ഈ വാഹനം സ്വന്തമാക്കും. ഇതുവരെ നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ഒരു അപ്ഡേറ്റും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ലഭിക്കില്ല. ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കയറി ഒരു ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതായത് വീഡിയോസ് വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ കിട്ടും. അതേപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.